മരിക്കാൻ ഞങ്ങൾക്കു മനസ്സില്ല, കരയാൻ ഞങ്ങൾക്കു മനസ്സില്ല, വയനാടിൻ മക്കൾക്കായി കൈകോർക്കാം. മരിക്കാൻ ഞങ്ങൾക്കു മനസ്സില്ല, കരയാൻ ഞങ്ങൾക്കു മനസ്സില്ല, വയനാടിൻ മക്കൾക്കായി കൈകോർക്കാം.
കുറ്റമറ്റ രൂപത്തിലുള്ള ഒരു കാലാവസ്ഥ പഠന കേന്ദ്രം ഇവിടെ ഉണ്ടാകുന്നത് കേരളത്തിന് പൊതുവിൽ ഗുണം ചെയ്യും. അങ്ങനെ ഒരു ആവശ്യമാണ് കേരള ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. രണ്ട്, ഇവിടുത്തെ പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾക്ക് വന്നു ചേർന്നിട്ടുള്ള നഷ്ടമെന്ന് പറയുന്നത് അതിഭീകരമാണ്. അത് അത്തരം ആളുകളെ പുനരധിവസിപ്പിക്കാനും അവർക്ക് ജീവനോപാധി കണ്ടെത്തി കൊടുക്കാനും ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് മാത്രമായി കഴിയുന്ന വിധത്തിലല്ല എന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ അവിടെ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഇക്കാര്യങ്ങൾ ഏറെ മാതൃകാപരമായി ചെയ്ത് സഹായിക്കണമെന്നാണ് കേരളത്തിലെ ഗവൺമെൻറ്റും ജനതയും ആഗ്രഹിക്കുന്നത്.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇന്ന് DYFI ഒരു ലോഡ് തടി കയറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ചെയ്ത് കിട്ടുന്ന 25,000 രൂപയോളം DYFI വീട് വെച്ച് കൊടുക്കുന്ന ഇതിലോട്ട് ഫണ്ടിലോട്ട് ഞങ്ങൾ കൈമാറാനാണ് തീരുമാനിച്ചേക്കുന്നത്, DYFI Karnataka മേഖലാ കമ്മിറ്റി.
കേരളം കണ്ട ഏറ്റവും ഭീകരമായ പ്രകൃതി ദുരന്തമാണ് വയനാട് സംഭവിച്ചത്. ഒട്ടനവധി ആളുകളുടെ ജീവനും അതുപോലെ തന്നെ വസ്തുവകകളും വീടും ജീവനോപാധികളെല്ലാം ഈ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ച് പോകുന്ന സ്ഥിതി വന്നു. കേരളത്തിലെ ഗവൺമെൻറ് സർവസന്നാഹങ്ങളുമായി രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ആയിരക്കണക്കിന് വരുന്ന ആളുകളുടെ മനുഷ്യജീവൻ രക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. മരണമടഞ്ഞവരെ കണ്ടെത്തി സംസ്കരിക്കുന്ന പ്രവർത്തനവും അവിടെ ആക്ഷേപങ്ങൾക്കിടയില്ലാതെ നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നൽകുക എന്നത് ഒരു വലിയ വെല്ലുവിളിയായി മാറുന്ന ഘട്ടത്തിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായ DYFI 25 വീടുകൾ നിർമ്മിച്ചു കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വിവിധ രൂപത്തിലുള്ള പണസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. പായസ ചലഞ്ച് വഴിയും അതുപോലെ തന്നെ ആക്രി ചലഞ്ച് വഴിയും ബിരിയാണി ഫെസ്റ്റ് നടത്തിയും മത്സ്യക്കച്ചവടം നടത്തിയും കൂലിപ്പണിയെടുത്തും ഒക്കെ തന്നെ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ ഈ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ ഫണ്ട് സമാഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. DYFI Kadanad മേഖലാ കമ്മിറ്റി ആദ്യഘട്ടമെന്ന നിലയിൽ 1000 ലിറ്റർ പായസം ഉണ്ടാക്കി വിതരണം ചെയ്തുകൊണ്ട് അതിൽ നിന്ന് ലഭിച്ച ലാഭം ഈ ഫണ്ടിലേക്ക് നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചത് നടപ്പിൽ വരുത്തിയിരിക്കുകയാണ്. കൂടാതെ കൂടുതൽ ഫണ്ട് കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി DYFI അംഗങ്ങളായിട്ടുള്ള 10-12ഓളം വരുന്ന ചെറുപ്പക്കാർ ഏറെ കായികാധ്വാനം ചെലവഴിക്കേണ്ടി വരുന്ന റബ്ബർ തടി മുറിച്ച് ലോഡ് ചെയ്യുന്ന പ്രവർത്തനം അവർ നടത്തിക്കൊണ്ട് ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം പൂർണ്ണമായും ഈ ഭവന നിർമ്മാണ ഫണ്ടിലേക്ക് നൽകുന്നതിന് വേണ്ടിയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളമാകെ സമാനതകളില്ലാത്ത വിധത്തിൽ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിൽ നിന്ന് വേറിട്ട് നിൽക്കാതെ, അതിൽ മാറി നിൽക്കാതെ, അതിൻ്റെ ഭാഗമായി ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ജോലി ചെയ്ത് അതിൻ്റെ വരുമാനം കൂലി പൂർണ്ണമായും ഈ ഫണ്ടിലേക്ക് അടക്കാൻ ഒരു സംഘടന തീരുമാനിക്കുന്നു. ഇത് ചരിത്രമുള്ളിടത്തോളം കാലം കേരളത്തിലെ ജനങ്ങൾ ഓർമ്മിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, കൊളുത്തി ഞങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ, കൊളുത്തി ഞങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ. ഭൂപടങ്ങൾ ഇന്ത്യ പറന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ഭൂപടങ്ങൾ ഇന്ത്യ പറന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ചുണ്ടിൽ ഗാഥകരങ്ങളിൽ ഈ പൂച്ചെണ്ടുകൾ പുതിയ പൗരനുണർന്നു. പുന്നരിവാളമ്പിളിയിൽ കണ്ണെറിയും നോളെ, ആ മരത്തിൻ കൂന്തണലിൽ വാടി നിൽക്കും നോളെ, വാടി നിൽക്കും നോളെ. പുന്നരിവാളമ്പിളിയിൽ കണ്ണെറിയും നോളെ, ആ മരത്തിൻ കൂന്തണലിൽ വാടി നിൽക്കും നോളെ, വാടി നിൽക്കും നോളെ. പുന്നരിവാളമ്പിളിയിൽ കണ്ണെറിയും നോളെ, ആ മരത്തിൻ കൂന്തണലിൽ വാടി നിൽക്കും നോളെ, വാടി നിൽക്കും നോളെ.
പൂഞ്ഞാർ ഏരിയ കമ്മിറ്റി സെക്രട്ടറി കുര്യാക്കോസ് ജോസഫാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹം ഒരു ചുമട്ടുതൊഴിലാളിയായിരുന്നു. കുര്യാക്കോസ് ചേട്ടൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത് തന്നെ CITU തൊഴിലാളി മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം ഇതിനെക്കുറിച്ച് ചുരുക്കത്തിലൊന്ന് പറയാമോ? എന്താണ് ഈ പണിയിലെ പ്രത്യേകതകൾ, ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വരുന്നതോടൊപ്പം തന്നെ ഈ റബ്ബർ തടി മുറിച്ച് ലോഡ് ചെയ്യുന്ന ജോലി കൂടി ചെയ്തുകൊണ്ടാണ് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇത് രണ്ടും ഒരുപോലെ കൊണ്ടുപോകാൻ എനിക്ക് ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ജോലി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കായികാധ്വാനം വേണ്ടതാണ്. വളരെയേറെ സാഹസികതയും നിറഞ്ഞ ഒരു ജോലി എന്ന നിലയിൽ ആണ് ഇത് പൊതുവിൽ അറിയപ്പെടുന്നത്. ആ കായികാധ്വാനം വേണ്ട തൊഴിൽ ചെയ്തുകൊണ്ടാണ് ഞാനടക്കമുള്ള ആളുകൾ ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തന രംഗത്ത് നിൽക്കുകയും അതിന് നേതൃനിരയിലേക്ക് വരികയും ചെയ്തിട്ടുള്ളത്.
ഉച്ച സമയത്തൊക്കെ പണി നിർത്തി പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അന്ന് കൂടെയുള്ള ആളുകൾ ഒരു ദിവസത്തെ കൂലി മുഴുവൻ തരാമെന്ന് പറഞ്ഞാലും അത് വാങ്ങിക്കാതെ പണിയുന്ന ആ പൈസ മാത്രം വാങ്ങിച്ച് രാഷ്ട്രീയ ജീവിതം നയിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് കുര്യാക്കോസ് ജോസഫ് എന്ന താങ്കൾ. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിൽ നല്ലൊരു പങ്ക് സമയങ്ങളിലും തൊഴിലാളികൾ കൂലി നൽകുന്നതിന് അല്ലെ കൂലി എനിക്ക് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വീതം വെക്കുന്നതിന് മടി കാണിക്കാറില്ല. അത് ഞാൻ പ്രവർത്തിക്കുന്നത് സംഘടനയ്ക്ക് വേണ്ടിയാണ് എന്ന ബോധ്യം അവർക്കുള്ളത് കൊണ്ട് അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ബുദ്ധിമുട്ടുമില്ലാതെ അവർ ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നതാണ് എൻ്റെ ജീവിതാനുഭവം.
തൊഴിലാളികളെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് പാർട്ടി പ്രവർത്തനം നടത്തുമ്പോൾ എന്താ തോന്നാറുള്ളത്?
തൊഴിലാളി വർഗത്തെ സംഘടിപ്പിക്കുക എന്നതാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ച് അവൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം. അത് നിർവഹിക്കുന്നതിന് ലഭിക്കുന്ന ഓരോ അവസരവും കൃത്യമായി വിനിയോഗിക്കുക എന്നതാണ് ഞാനടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്ക് ചെയ്യാൻ കഴിയുക. അത് കഴിവിൻ്റെ പരമാവധി ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്.
സംസ്ഥാന സർക്കാർ ഇത്തവണ പാർട്ടിയിൽ പിരിവുകളൊന്നും പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ലോഡിംഗ് തൊഴിലാളികളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കാമെന്ന് വല്ലതും നിർദ്ദേശം വെക്കുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ അവർ തന്നെ സ്വമേധയാ വരികയാണ് ചെയ്തത്?
ഫണ്ട് ജനങ്ങളിൽ നിന്ന് പിരിക്കരുത് എന്ന് മാത്രമേ പാർട്ടി പറഞ്ഞിട്ടുള്ളൂ. അതിൽ പാർട്ടി അംഗങ്ങൾ, അതുപോലെ ഓരോ വർഗബഹുജന സംഘടനയിൽ പ്രവർത്തിക്കുന്നവരുമൊക്കെ അവരുടെ കഴിവിൻ്റെ പരമാവധി ഫണ്ട് നൽകുന്നതിന് വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട്. അത് ആവേശകരമായി ആ പ്രവർത്തനം നടക്കുകയാണ്. പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വരൂപിക്കുന്നത് നമ്മൾ ഇപ്രാവശ്യം നിരുത്സാഹപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം അത്തരം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനെ വക്രീകരിച്ചുകൊണ്ട് ചർച്ച സംഘടിപ്പിക്കാനാണ് നാട്ടിലെ ചില ആളുകൾ ശ്രമിക്കുന്നത് കൊണ്ട്, അതുകൊണ്ട് അത്തരം ചർച്ചയ്ക്കിടവരുത്താതെ വിധം പൊതുജനങ്ങളിൽ നിന്നുള്ള ഫണ്ട് സമാഹരണം ഞങ്ങൾ വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഇത് ആ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ എന്ന നിലയിൽ യുവജന രംഗത്ത് പ്രവർത്തിക്കുന്ന അവർ കൂടിയാലോചിച്ചപ്പോൾ അങ്ങനെയുള്ള ആ പ്രവർത്തനം കൂടി ഏറ്റെടുക്കണമെന്ന് അവർക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അതിനെ പാർട്ടിയും CITU സർവാത്മന പിന്തുണച്ചുകൊണ്ടാണ് അവരെയൊക്കെ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി കൊടുത്തത്.
അപ്പോൾ ഈ 25 വീട് പണി എന്നാ ആരംഭിക്കുന്നത്?
അത് DYFI നേരിട്ടല്ല അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അത് കാരണം ടൗൺഷിപ്പ് പോലെയുള്ള വളരെ ബൃഹത്തായ പദ്ധതിയാണ് ഗവൺമെൻറ് ആസൂത്രണം ചെയ്യുന്നത്. അപ്പം വ്യക്തിപരമായോ സംഘടനയ്ക്കോ അവിടെ അങ്ങനെ വീട് നിർമ്മിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ആണുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ കേരളത്തിൽ സമാഹരിക്കുന്ന മുഴുവൻ ഫണ്ടും, വീട് നിർമ്മാണം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾക്ക് വേണ്ടി സമാഹരിക്കുന്ന തുക സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിനിയോഗിക്കുക എന്ന രീതിയാണ് ഇവിടെ അവലംബിക്കുന്നത്. DYFI സ്വതന്ത്രമായി അവിടെ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയല്ല ഇപ്പോൾ നിലവിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഇപ്പം നിലവിൽ കിട്ടുന്ന പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താ അതിൻ്റെ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
അത് DYFIയുടെ സംസ്ഥാന കമ്മിറ്റി മൊത്തം ഈ പണം സമാഹരിച്ച് അതിലേക്ക് കൈമാറുന്നതിന് വേണ്ടിയാണ് സംഘടന തീരുമാനിച്ചിട്ടുള്ളത്.
ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്, അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ,
ഇപ്പോൾ ഈ ദുരിതാശ്വാസ നിധിയായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ഈ സാമൂഹിക മാധ്യമങ്ങളിലും മറ്റുള്ള പത്രങ്ങളിലൊക്കെ ആക്ഷേപങ്ങളുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് കാര്യങ്ങൾ മനസ്സിലാക്കാത്തവരോ അതല്ലെങ്കിൽ കേരളമകപ്പെട്ട ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഗവൺമെൻറ് നടത്തുന്ന പരിശ്രമങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു പ്രചരണം നടത്തുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരൊക്കെ പണം നൽകി എന്നത് വ്യക്തമായ കണക്കുണ്ട്. അത് എന്തിനൊക്കെ വേണ്ടി വിനിയോഗിച്ചു എന്നത് സംബന്ധിച്ചും കണക്കുണ്ട്. കണക്കുണ്ട് എന്ന് പറയുന്നത് കൊണ്ടല്ല അതിൻ്റെ പ്രാധാന്യം. ഇത് ഗവൺമെൻറ് കണക്കുകൾ, വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്യുന്ന CAG കൃത്യമായും ഇതിൻ്റെ ദുരിതാശ്വാസ നിധിയുടെ ഫണ്ടിലേക്കുള്ള വരവും ചെലവും കൃത്യമായി ഓഡിറ്റ് ചെയ്ത് അതിൻ്റെ കണക്ക് നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കുക എന്ന ഏറ്റവും സുതാര്യമായ പ്രവർത്തനം നടക്കുമ്പോൾ എങ്ങനെയാണ് അഴിമതിയും ക്രമക്കേടും നടക്കുക എന്ന കാര്യം ഈ വിമർശകർക്ക് പറയാൻ കഴിയില്ല. എന്നാൽ അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വ്യാപകമായ കള്ളപ്രചരണങ്ങൾ നടക്കുമ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അല്ലെ BJPയുടെ ഗവൺമെൻറ് ഒരു PM care fund എന്ന് പറയുന്ന ഒരു ഫണ്ട് അവർ നടപ്പാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആരൊക്കെല്ലാം ഫണ്ട് നൽകുന്നു, അതെങ്ങനെ ചെലവഴിക്കുന്നു, അതിൻ്റെ സോഴ്സ് എന്താണ്, എത്ര രൂപയാണ് അതിലേക്ക് എത്തിയിട്ടുള്ളത് എന്നത് സംബന്ധിച്ച് പരിശോധിക്കാനോ അതല്ലെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ വിവരാവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശേഖരിക്കാനോ കഴിയാത്ത വിധത്തിൽ അത്ര രഹസ്യവും ഗോപ്യവുമായി ഫണ്ട് കൈകാര്യം ചെയ്യുന്ന PM care ഫണ്ടിനെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാത്തവരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായി കപടമായ കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ കഴിയും.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും എന്തൊക്കെ സഹായങ്ങളാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത് അറിയാമോ അതിനെക്കുറിച്ച്?
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രി വന്ന് അവിടെ സന്ദർശനം നടത്തി പോയതൊഴികെ കാര്യമായ പിന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് സൈന്യത്തെ അടക്കം വിന്യസിപ്പിച്ച പ്രവർത്തനമാണ്. അത് സ്വാഭാവികമായും ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമാണ്. ഇവിടെ പ്രധാനമായും ഈ ദുരന്തത്തിലകപ്പെട്ട കേരളത്തിലെ വയനാടിനെ സഹായിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള പാക്കേജുകൾ, അതിനാവശ്യമായിട്ടുള്ള ധനസഹായം, ഇതാണ് വാസ്തവത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്. അക്കാര്യത്തിൽ ഇതുവരെ കാര്യമായ നീക്കമുണ്ടായിട്ടില്ല. അതുണ്ടാകുമെന്നാണ് കേരള ജനത പ്രതീക്ഷിക്കുന്നത്.
നമുക്ക് സംസ്ഥാന സർക്കാരിന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടെ ഒരു അകമഴിഞ്ഞ പിന്തുണ വേണ്ട ഈ കാര്യങ്ങൾക്കൊക്കെ?
കേരള ഗവൺമെൻറ്റിന് മാത്രമായി ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം അത് വലിയ ഏറെ സാമ്പത്തിക ചെലവ് വരുന്ന ഒരു റീബിൽഡ് കേരള എന്ന മാതൃകയിൽ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യമാണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം. എങ്കിലും ഗവൺമെൻറ് കഴിവിൻ്റെ പരമാവധി രാജ്യത്തെ നല്ലവരായ ജനങ്ങളുടെ സന്മനസ്സോടുകൂടി ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും.
സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും എന്തെല്ലാം കാര്യങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
അതിലെ ഒന്നാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് കേരളം അടിക്കടി ദുരന്തത്തെ നേരിടേണ്ടി വരുന്നു എന്നതാണ്. അപ്പോൾ കുറ്റമറ്റ ഒരു കാലാവസ്ഥ പഠന കേന്ദ്രം അത് കൃത്യമായി സ്ഥാപിക്കുക എന്നത്, കേന്ദ്ര സഹായത്തോടുകൂടി സ്ഥാപിക്കുക എന്നത് കേരളത്തിനേറെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. അത്തരമൊരു നിർദ്ദേശം മുഖ്യമന്ത്രി തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഈ നമുക്കറിയാം, വയനാട് ദുരന്തമുണ്ടായതിന് ശേഷമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് 2 മണിക്ക് ശേഷമാണ് റെഡ് സോൺ എന്ന രൂപത്തിലേക്ക് അവിടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു അറിയിപ്പ് നൽകിയത്. അപ്പോൾ മതിയായ കരുതലെടുക്കാൻ കഴിയാതെ പോയി. അപ്പം കുറ്റമറ്റ രൂപത്തിലുള്ള ഒരു കാലാവസ്ഥ പഠന കേന്ദ്രം ഇവിടെ ഉണ്ടാകുന്നത് കേരളത്തിന് പൊതുവിൽ ഗുണം ചെയ്യും. അങ്ങനെ ഒരു ആവശ്യമാണ് കേരള ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. രണ്ട്, ഇവിടുത്തെ പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾക്ക് വന്നു ചേർന്നിട്ടുള്ള നഷ്ടമെന്ന് പറയുന്നത് അതിഭീകരമാണ്. അത് അത്തരം ആളുകളെ പുനരധിവസിപ്പിക്കാനും അവർക്ക് ജീവനോപാധി കണ്ടെത്തി കൊടുക്കാനും ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് മാത്രമായി കഴിയുന്ന വിധത്തിലല്ല എന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ അവിടെ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഇക്കാര്യങ്ങൾ ഏറെ മാതൃകാപരമായി ചെയ്ത് സഹായിക്കണമെന്നാണ് കേരളത്തിലെ ഗവൺമെൻറ്റും ജനതയും ആഗ്രഹിക്കുന്നത്.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദങ്ങൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുക.
ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പ്രശ്നം ഇപ്പോൾ ഉയരാൻ കാരണം വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ അത് സംബന്ധിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സുചിന്തിതമായ നിലപാട് എന്ന് പറയുന്നത്, മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച് വലിയ ആശങ്ക കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അപ്പോൾ അതിന് ശാശ്വതമായ പരിഹാരമെന്ന് പറയുന്നത് മറ്റൊരു ഡാമാണ്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ സുപ്രീം കോടതിയുടെയും പരിഗണനയിലിരിക്കുന്ന വിഷയമെന്ന നിലയിൽ ഈ കാര്യത്തിൽ സുപ്രീം കോടതി കൂടി കേരളത്തിൻ്റെ താല്പര്യങ്ങൾ പരിഗണിക്കുന്ന വിധത്തിൽ ഇടപെട്ടുകൊണ്ട് പുതിയ ഡാം എന്നത് കേരളത്തിൻ്റെ സുരക്ഷയ്ക്ക് ഒഴിവാക്കാനാവാത്ത ആവശ്യമാണ്. നമുക്കൊരു പുതിയ ഡാം വേണം, കേരളത്തിന് സുരക്ഷ വേണം. എന്നാൽ അതേപോലെ തന്നെ പ്രാധാന്യത്തോടു കൂടി തമിഴ്നാടിന് വെള്ളവും വേണം. ആ രൂപത്തിൽ ഒരു നിലപാട് രൂപീകരിക്കുന്നതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുണ്ടാവണം. സുപ്രീം കോടതി അക്കാര്യത്തിൽ കേരളത്തിൻ്റെ കൂടി ഈ ആശങ്ക പരിഹരിച്ചുകൊണ്ട് ഒരു സമീപനം സ്വീകരിച്ചാൽ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് പൊതുവിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്നതും കാണുന്നതും.